നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം നമുക്ക് പ്രശ്നം വെക്കാൻ വന്ന ഒരാളിനോട് ചോദിച്ചു, തിരുമേനി ഒരു വീഡിയോയിൽ കണ്ടു, ഒരു പേപ്പറിലൊരു മന്ത്രം എഴുതി വെച്ചാൽ കാര്യങ്ങൾ സാധിക്കുമെന്ന്, അത് ശരിയാണോ എന്നൊരു ചോദ്യം ഇവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏത് മന്ത്രമാണെന്ന് ചോദിച്ചിട്ട് അത് ഏതൊരു ഇതിൽ കണ്ടതാണ്, ചാനലിൽ കണ്ടതാണ്, മുഖമൊന്നുമില്ലാത്ത അതൊരു ആചാര്യനിൽ നിന്നും വരേണ്ടതാണ് ഒരു മന്ത്രം എന്ന് പറഞ്ഞു. ഒരു തന്ത്രിയിൽ നിന്നും അല്ലെ ഒരു ആചാര്യനിൽ നിന്നും നമുക്ക് വേണ്ടതാണ്. ഏതെങ്കിലും പുസ്തകം നോക്കി ആരെങ്കിലും മുഖമില്ലാത്ത ആരെങ്കിലും വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അപ്പം അത് എന്താ വെച്ചാൽ മന്ത്രങ്ങൾക്കൊരു ശക്തിയുണ്ട്. ഈ മന്ത്രങ്ങളുടെ ഒരു സ്ഥൂല രൂപമായിട്ടാണ് യന്ത്രങ്ങളെ നമ്മൾ പറയുന്നത്. ആ ഭഗവാന്റെ ഒരു അംശമുള്ള അവസ്ഥ തന്നെയാണ് മന്ത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മന്ത്രി മന്ത്രം ജപിക്കുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശുദ്ധവൃത്തി ഉണ്ടായിരിക്കണം. മന്ത്രങ്ങൾ ജപിക്കുന്നതിന് നമുക്ക് സമയനിഷ്ഠത, കാലം മൂലം ലോലം എന്നൊക്കെ പറയും, സമയനിഷ്ഠത നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ട്. അപ്പം അതിൽ പ്രധാനമായിട്ടും നമുക്ക് ഏഴ് ദേവതകളുടെ മന്ത്രങ്ങൾ നമുക്ക് എഴുതി വെക്കാം. അത് ശുദ്ധമായിട്ടുള്ള അവസ്ഥകളെ മാത്രം നമുക്കത് പേഴ്സിൽ എഴുതി വെച്ചാൽ മതി. ആ പേപ്പറിൽ നമുക്കത് ഇപ്പം ചില ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് അവിടുത്തെ തിരുമേനിമാരെ മന്ത്രങ്ങൾ ചിലപ്പോൾ പതുക്കെ ആയിരിക്കും ജപിക്കുന്നത്. പക്ഷെ അവിടെ സഹസ്രനാമമായാലും അഷ്ടകമായാലും അഷ്ടോത്തര ശതകമായാലും ഭഗവാന്റെ കവചങ്ങളായാലും കീർത്തനങ്ങളായാലും ഒക്കെ ഒരു ഒരു നല്ല ഒച്ചയിലാണ് ഇട്ടേക്കുന്നത്. എന്തുകൊണ്ടാണ്? അത് ടേപ്പ് റെക്കോർഡാണ്, നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. എങ്കിൽ പോലും ഇട്ടേക്കുന്നത് എത്ര ഭാ എത്ര ദൂരത്തോളം എത്തുന്നു അത്രയും ഭാഗത്തെ കലി അകലും, അത്രയും ഭാഗ ദോഷങ്ങൾ അകലും എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ശ്രവിക്കാൻ പറ്റുന്നത്, അത് കേൾക്കുന്നത് നല്ലതാണ്, കാണുന്നത് നല്ലതാണ്, എഴുതി വെക്കുന്നത് നല്ലതാണ്. നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ട്, പഴയ കാലത്ത് ഓലകളെന്നൊക്കെ പറയും, ഇപ്പോൾ ഓലയില്ല, പനയോലയോ അല്ലെങ്കിൽ അങ്ങനെ താളി ഓലകളൊന്നുമില്ല. ഇപ്പം നമ്മൾ എല്ലാവരും പേപ്പറിലാണ് എഴുതുന്നത് അല്ലേ? പഴയ കാലത്ത് നാരായത്തിൽ ഓലയിൽ എഴുതുകയാണ് ചെയ്യുക. അപ്പം ഈ നമുക്ക് പേ ഓലയിൽ എഴുതാൻ പറ്റുമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഞാനീ പറയുന്നത്. ഇല്ലെങ്കിൽ പേപ്പറിലായാലും മതി, കുഴപ്പമൊന്നുമില്ല. സപ്തദേവതകൾ, ഏഴ് ദേവതകളുടെ മന്ത്രങ്ങൾ, എന്ത് മന്ത്രം? മൂലമന്ത്രം എഴുതി നമുക്ക് പേഴ്സിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏഴു പേരുടെ അനുഗ്രഹം കൊണ്ട് ഏഴ് അല്ലെ ഏഴായിരം കാര്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടും. അത് നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടെ നമ്മൾ എഴുതണം. ഭയഭക്തി ബഹുമാനത്തോടെ നമ്മൾ ഇവരെ പ്രാർത്ഥിക്കുകയും വേണം. ചുമ്മാ എഴുതി വെച്ചു എന്ന് വെച്ചാൽ എല്ലാം കാര്യമില്ല.
അതായത് ഏഴ് ദേവതകളുടെ മന്ത്രങ്ങൾ പേപ്പറിൽ എഴുതിയിട്ട് പേഴ്സിൽ മറ്റാരെയും കാണാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. അപ്പം നമുക്ക് ഒന്നാമത്തെ ദേവതാ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവനാണ്. ഓം നമ ശിവായയാണ് ഭഗവാന്റെ മൂലമന്ത്രം. അത് എഴുതി വെക്കാം, ഒന്നാമത് എഴുതാം. രണ്ടാമത് ഓം നമോ നാരായണായ അഷ്ടാക്ഷരമാണ് മഹാവിഷ്ണു ഭഗവാന്റെ മൂലമന്ത്രം, അത് എഴുതാം. മൂന്നാമത് ദുർഗാദേവിയുടെ മന്ത്രമായിട്ടുള്ള ഓം ഹ്രൈം ദും ദുർഗായി നമ എന്ന് പറയും. ആ മന്ത്രം നമുക്ക് മൂന്നാമത് എഴുതാം. നാലാമത് ഓം ഐം ക്ലീം സൗം ഹ്രൈം ഭദ്രകാളി നമ, ഐം ക്ലീം സൗം ഹ്രൈം ഭം ഭദ്രകാളി നമ എന്ന് എടുക്കുന്നവരും ഉണ്ട്. നമുക്ക് അടുത്ത വരുന്ന ഗണപതിയാണ്. ഓം ഗം ഗണപതായി നമ അല്ലെങ്കിൽ ഓം ഗം നമ. അടുത്തത് നമുക്ക് ശാസ്താവാണ്. ഓം ഹാ ശാസ്ത്രമൂർത്തൈ നമ ഒന്ന് ഒന്ന് എടുക്കാം, അല്ലെങ്കിൽ ഓം ഖ്രും നമ പരായ ഗോപ്ത്രേ നമ എന്ന് നമുക്ക് എടുക്കാം. അടുത്തത് നമുക്ക് ഏഴാമത് സുബ്രഹ്മണ്യസ്വാമിയാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് ഓം വജദ്ഭുവേ നമ അല്ലെങ്കിൽ ഓം ശരവണഭവ നമ എന്ന ഈ മന്ത്രങ്ങൾ ഏത് മന്ത്രം വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇതിൽ രണ്ട് മന്ത്രം ഞാൻ ചില ദേവതകളുടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു മന്ത്രം എഴുതിയാൽ മതിയാവും. അപ്പം ഇങ്ങനെ നമ്മൾ ആ പേപ്പർ എടുത്തിട്ട് പേപ്പർ ആദ്യം ഒരു ഒരു സ്ക്വയർ പേപ്പർ ആയിരിക്കണം എടുക്കാനായിട്ട്. ചുറ്റും ഒരു ബോർഡർ വരച്ച് അതിന് മുകളിൽ ആദ്യം ഓം ശ്രീ രസ്തു എന്ന് നമ്മൾ എഴുതണം. ശ്രീ രസ്തു, രാസ്തു അല്ല, ശ്രീ രസ്തു എന്ന് എഴുതി അതിനടി ഒരു വരയിട്ട് താഴോട്ട് ഏഴ് മന്ത്രങ്ങൾ എഴുതിയിട്ട് നിത്യം നമ്മൾ ഈ പേപ്പർ ശുദ്ധവൃത്തിയായിട്ടുള്ള സമയത്തെടുത്ത് കൈ പിടിച്ചിട്ട് നമുക്ക് ഈ മന്ത്രങ്ങൾ ഓരോ മന്ത്രങ്ങളും ഒരു ഏഴ് പ്രാവശ്യം വീതമെങ്കിലും ജപിക്കണം. ഒന്നും പറ്റില്ല, ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ജപിച്ചിട്ട് ആ ദിവസം രാവിലെ മന്ത്രങ്ങളൊന്നും കണ്ണുകൊണ്ട് കണ്ടിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു പ്രതിസന്ധികളും പ്രയാസം വരും മന്ത്രങ്ങളൊന്നും കണ്ടുകൊണ്ട് കണ്ണ് കണ്ടുകൊണ്ട് മനസ്സിലൊന്ന് വായിച്ചിട്ടായാലും തിരിച്ച് അത് പേഴ്സിൽ വെക്കണം. എത്ര വലിയ പ്രതിസന്ധി ആയാലും നമുക്ക് ഭഗവാന്മാർ ഭഗവതിമാർ നമ്മളെ അതിന് രക്ഷിക്കുന്ന അവസ്ഥ പറയാറുണ്ട്. പേഴ്സിൽ ഇങ്ങനെ എഴുതിയൊരു പേപ്പർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേർക്ക് നമുക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് ജ്യോതിഷാലയത്തിൽ വരുന്ന ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തവർക്ക് അഭിവൃദ്ധികളുണ്ടായ അവസ്ഥകൾ, ഒരുപാട് തരണം ചെയ്യാൻ പറ്റാത്ത അപകടങ്ങളിൽ നിന്ന് തരണം ചെയ്തു പോയ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കാത്തതായിട്ട് ഒരു കാര്യങ്ങളുമില്ല. ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.